ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു ആണെങ്കിൽ മെന്റൽ ഹോസ്പിറ്റലിൽ നിന്നും ചാടിയിരിക്കുകയാണ്. അവൾക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അവളുടെ തന്നെ ചതിച്ച, തന്റെ ജീവിതം ഇല്ലാതാക്കിയ ആ മനോഹറിനെ ഇല്ലാതാക്കുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രം. അതിനുവേണ്ടി അവൾ ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ട് മനോഹറിനെ നേരിൽ കാണുകയും അവനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അതിനുശേഷം അവൾ വലിയൊരു പാറക്കെട്ടിന്റെ മുകളിൽ കയറി നിന്നിട്ട് അവിടെ നിന്ന് ചാടിച്ചാവാനൊക്കെ അവൾ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് തന്റെ കുഞ്ഞിന്റെ മുഖം ഓർമ്മ വരികയാണ്. കുഞ്ഞ് കരയുന്ന മുഖം അവൾ ഓർക്കുകയാണ്. അതുപോലെ തന്നെ തന്നെ ചതിച്ച മനോഹറിന്റെ മുഖവും അവൾ ഓർത്തെടുക്കുകയാണ്. എന്തായാലും മനോഹർ അവൻ അവന് വേണ്ടി ഞാൻ മരിക്കേണ്ടതല്ല, തന്റെ കുഞ്ഞിന് ഞാനൊരു തന്റെ കുഞ്ഞ് അനാഥയായി പോകും ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നുള്ള ചിന്ത അവൾക്ക് ആ സമയത്തുണ്ടാവുകയും അവൾ ആ പാറപ്പുറത്ത് നിന്നും ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ ശാരി കരഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് അവിടേക്ക് ആദ്യം തന്നെ ദീപയുടെ അരികിലേക്കാണ് വരുന്നത്. അങ്ങനെ ദീപയാണ് കല്യാണിയെയും കിരണിനെയും വിളിച്ച് സരയുവിനെ കാണാനില്ല എന്ന കാര്യം അറിയിക്കുന്നത്. പിന്നീട് വരുന്നത് രൂപയുടെ അരികിലേക്ക് തന്നെയാണ്. തന്റെ മകളെ കാണാനില്ല എന്ന് അപ്പോഴവൾ പറയുമ്പോൾ ചന്ദ്രസേനൻ പറയുന്നുണ്ട്, നിനക്കിനി കയറി കിടക്കാൻ ഒരിടമില്ല അല്ലേ, ഒരു കാര്യം ചെയ്, ഇവിടെ നിന്നോ ഇവിടെ നിന്നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോലി ജോലിക്കാരിയുടെ സ്ഥാനം അത്രേ നിനക്കുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോ തന്നെയല്ല, നിന്റെ മകളുടെ കാര്യം ആലോചിച്ച് നീ വിഷമിക്കേണ്ട, സരയുവിനെ അവളെ ഞങ്ങൾ എല്ലാവരും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് ഞാനും കിരണും എൻ്റെ ആൾക്കാരും ഒക്കെ അന്വേഷിക്കുന്നുണ്ട്, പോലീസൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് അവളെ പറ്റിയുള്ള പേടിയൊന്നും നിനക്ക് വേണ്ട എന്ന് പറയുകയും ചെയ്യുകയാണ്. എന്തായാലും ശാരി അടുക്കളയിലേക്ക് പോകുന്നുണ്ട് രൂപയുടെ കൂടെ. രൂപ ഒരു വാണിങ്ങും കൊടുക്കുന്നുണ്ട്, ഇവിടെ ഇരുന്ന് വല്ല കന്നന്തിരിവും കാണിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുമെന്ന്. അതുപോലെ തന്നെ ചന്ദ്രസേനൻ യാമിനിയോട് പറയുന്നുണ്ട്, അവളെ ശ്രദ്ധിച്ചോളാം, അവനെ അവളെ നിലക്ക് നിർത്തിക്കോളാം എന്ന് പറയുമ്പോൾ അത് ഞാൻ ഏറ്റു, ആ ഒരു അനുവാദം മാത്രം എനിക്ക് കിട്ടിയാൽ മതി എന്ന് യാമിനിയും പറയുകയാണ്. അങ്ങനെ അതിനുശേഷം നമ്മുടെ രൂപയോടായിട്ട് ശാരി കരഞ്ഞുകൊണ്ട് വീണ്ടും പറയുകയാണ്, എനിക്ക് വേറൊന്നല്ല പേടി, അവള് മാനസിക നില തെറ്റിയിട്ട് തന്നെയല്ലേ പോയിട്ടുള്ളത്. അപ്പോൾ അവള് ഇനിയിപ്പോൾ അവള് അവളുടെ ശരീരം ഇല്ലാതാക്കും, അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചു ശ്രമിക്കുമോ, അതൊക്കെയാണ് എനിക്ക് പേടി എന്ന് പറയുകയാണ്. ഒരു പ്രാവശ്യം കുഞ്ഞിനെ എടുത്ത് അവൾ താഴേക്ക് ചാടാൻ ശ്രമിച്ചതല്ലേ, ആ സമയത്ത് കല്യാണിയും കിരണും വന്നതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. ഇനി അങ്ങനെ ഒരു സാഹസികത്തിന് അവൾ മുതിരുമോ എന്നുള്ളൊരു പേടിയൊക്കെ അവളിങ്ങനെ പറയുകയാണ്. അപ്പൊ ഏ അതിനൊന്നും സാധ്യതയില്ല, എന്തായാലും അവൾക്ക് ഒരു അപകടവും വരില്ല, അവളൊരു അവളുടെ മുഖം അവളുടെ കുഞ്ഞിന്റെ മുഖമെങ്കിലും അവൾ ഓർക്കാതിരിക്കുമോ ആ സമയത്ത്, അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് രൂപ മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും താരയും ശാരിയും ആ കുഞ്ഞിനെ മാറി മാറി നോക്കുന്നുണ്ട്. രണ്ട് അമ്മുമ്മമാരും ഒരു മത്സര ബുദ്ധിയും ഇല്ലാതെ ആ കുഞ്ഞിനെ സ്നേഹിക്കുകയും ചെയ്യുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ മറിയാണെങ്കിൽ മനോഹർ റൂമിലാക്കിയിട്ട് പോന്നിരിക്കുകയാണ്. അങ്ങനെ മനോഹറിനോട് ടിക്കറ്റൊക്കെ എടുക്കാനുണ്ട് എന്ന് കള്ളം പറഞ്ഞിട്ട് കല്യാണിയും കിരണയെ കാണാനാണ് വന്നിട്ടുള്ളത്. ആ സമയത്താണെങ്കിൽ സരയുവിനറിയാം ഇവരെവിടെയാണ് താമസിച്ചിരുന്നത്, ഏത് ഹോട്ടലിലാണ് ഇവരൊന്നിച്ച് താമസിച്ചിരുന്നത് എന്ന കാര്യം സരയുവിനറിയാം. സരയു ആ ഹോട്ടലിലേക്ക് ലക്ഷ്യം വെച്ച് നടക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവൾ ആ റൂമിൽ എങ്ങനെയൊക്കെയോ വന്ന് എത്തിപ്പെടുകയാണ്. ആ റൂമിലാണെങ്കിൽ മനോഹർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സരയു ആണെങ്കിൽ ആ റൂമിലേക്ക് കടന്നിട്ട് അവനെ വീണ്ടും അപകടപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ആ സമയത്തും നമ്മുടെ മറിയ അവിടേക്ക് എത്തിയിട്ട് മറിയം മനോഹറിനെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും മറിയത്തിന് സരയുവിന്റെ കാര്യത്തിൽ നല്ല വിഷമമുണ്ട്. ഉടനെ തന്നെ കല്യാണിയെയും കിരണിനെയും വിളിച്ചിട്ട് സരയു ഇവിടെയുണ്ട് എന്ന കാര്യം അറിയിക്കുകയും അവളെ അവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മറിയം തീരുമാനിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. മറിയം അതുപോലെ തന്നെ ജുബാന, നിഷ, അങ്ങനെയുള്ള കല്യാണി, അങ്ങനെ എല്ലാവരും വന്നു ചേരുകയാണ്. എല്ലാവരും ചേർന്നിട്ട് നമ്മുടെ മനോഹറിനെ ശരിക്കും പൂട്ടുന്നുണ്ട്. മനോഹർ നാളെ അമേരിക്കയിലോട്ട് പോകാമെന്നൊരൊറ്റ സന്തോഷത്തിലാണ് അങ്ങനെ ഇരിക്കുന്നത്. എന്തായാലും അവൻ്റെ പൈസ ഒക്കെ ഒരുപാട് പൊട്ടിക്കുന്നുണ്ട്. അവൻ്റെ ബാങ്ക് ബാലൻസ് ഫുള്ളും കാലിയാക്കുകയാണ് മറിയം. അങ്ങനെ ആ പൈസ കൊണ്ട് കുറേ സ്വർണങ്ങളും വാങ്ങിക്കുന്നുണ്ട്. ആ സ്വർണം കല്യാണിക്കും കൈമാറുകയാണ്. അത് സരയുവിൻ്റെ കുഞ്ഞിന് കൊടുക്കണമെന്ന ആഗ്രഹപ്രകാരം അവൾ അവളുടെ കയ്യിലിങ്ങനെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പോലീസൊക്കെ അവിടേക്ക് വരുന്നുണ്ട്. ആ സമയത്താണ് തന്നെ ചതിക്കുകയായിരുന്നു എന്ന് മറിയം എന്ന കാര്യം മനോഹർ തിരിച്ചറിയുന്നത്. അതുപോലെ തന്നെ അവൻ്റെ പെണ്ണുങ്ങളെല്ലാവരും മാറി മാറി അവനെ തല്ലുകയും അവന് കൊടുക്കാൻ പറ്റാവുന്ന പരമാവധി ശിക്ഷ അവനെ തല്ലി ചതയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ മനോഹർ ജയിലിൽ സെല്ലിൽ അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ആ സമയത്തും അവിടേക്ക് മറിയം വരുന്നുണ്ട്. നീ എന്താടാ വിചാരിച്ചത്, എൻ്റെ സ്വത്തും ഒക്കെ കണ്ടിട്ട് നീ ഇത്രയും വലിയൊരു ചതിയൻ, നീ എൻ്റെ കഴുത്തിൽ താലി കെട്ടി ആ ഒരു അറപ്പ് എനിക്കിതുവരെ മാറിയിട്ടില്ല നിന്നോട്. നീ എന്താ കരുതിയത്, എൻ്റെ ജീവിതം നശിപ്പിച്ച് നിനക്ക് സുഖമായിട്ട് എൻ്റെ കൂടെ കഴിയാമെന്നോ? നടക്കില്ലടാ, എൻ്റെ കൂടെ ദൈവം എന്ന് പറയുന്ന ആളുണ്ട്, അതാണ് കല്യാണിയും കിരണും. ഞാൻ അന്ന് ഒരു ദിവസം അവരുടെ കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് പോയപ്പോൾ നിനക്ക് അന്ന് അവിടെ കയറാൻ വലിയ ബുദ്ധിമുട്ടല്ലേ ആയിരുന്നത്. അന്ന് ഞാൻ നിന്നെ സംശയിക്കേണ്ടതായിരുന്നു. പക്ഷെ എനിക്ക് അന്നൊന്നും നിന്നെ പറ്റി യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് ഈ യാത്ര മുടങ്ങിയതിനു ശേഷമാണടാ ഞാൻ നിന്നെ പറ്റിയുള്ള സത്യങ്ങൾ അറിയുന്നത്. നിന്നെ നിന്റെ ആ കുഞ്ഞ് മോളെ നീ ഓർത്ത, അതുപോലെ തന്നെ ആ സരയുവിൻ്റെ അവസ്ഥ ഇപ്പോ നീ കാരണമല്ലേ ആ സരയു ഇപ്പോ സ്വബോധമില്ലാതെ നടക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കണക്കിന് എണ്ണി എണ്ണി പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ എന്തായാലും മനോഹറിനെ കോടതിയിൽ ഹാജരാക്കുകയാണ്. അങ്ങനെ കോടതിയിൽ ഹാജരാക്കാൻ അവരെ അവിടേക്ക് പോലീസുകാരൊക്കെ കൊണ്ടുവരുമ്പോൾ എല്ലാവരും അവിടെ നിരന്ന് നിൽക്കുകയാണ്. ലോകം മുഴുവൻ പെണ്ണ് കെട്ടി നടക്കുന്ന മുരുകൻ എന്ന് പറയുന്ന, മൂന്നാർ മുരുകൻ എന്ന് പറയുന്ന ഈ മനോഹറിന്റെ ഫോട്ടോ ലൈവായി തന്നെ ടി വിയിൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ വീഡിയോക്കാർ എല്ലാവരും തന്നെ ടി വി ചാനലുകാരും എല്ലാവരും തന്നെ അവിടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ അപ്പോഴായിരിക്കും പലരും അറിയാൻ പോകുന്നത് ഈ മനോഹർ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ആളായിരുന്നു എന്ന് പല പെൺകുട്ടികൾ അപ്പോഴായിരിക്കും ഒരു പക്ഷെ തിരിച്ചറിയാൻ പോകുന്നത് ഈ ടി വിയിലൂടെ ഈ ന്യൂസ് വരുമ്പോൾ. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കുകയാണ്. കോടതിയിൽ ഹാജരാക്കി അവൻ ചെയ്തിട്ടുള്ള എല്ലാ തെറ്റുകളും എണ്ണി എണ്ണി എല്ലാവരുമായിട്ട് സാക്ഷി പറയുന്നുണ്ട്. ജുബാന, അതുപോലെ നിഷ, കല്യാണി, ഇപ്പോ മറിയം, ഇവരൊക്കെ തന്നെ എല്ലാ ഇവനെതിരെ സാക്ഷി പറയുകയാണ്. അതുപോലെ തന്നെ സരയുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും അവൻ അവളിൽ ഒരു കുഞ്ഞു ഉള്ള കാര്യങ്ങളും എല്ലാം തെളിവ് സഹിതം കല്യാണി അങ്ങ് നിരത്തുകയാണ്. എല്ലാം കേട്ട് കഴിയുന്ന ജഡ്ജി പറയുന്നുണ്ട്, മൂന്നാർ മുരുകൻ എന്ന് പറയുന്ന ഇവനെ റിമാൻഡ് ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ എന്തായാലും മനോഹറിന് വേറെ രക്ഷയൊന്നുമില്ല. മനോഹറിന് ജയിലിലേക്ക് തന്നെയാണ് പോകേണ്ടി വരുന്നത്. എല്ലാവരും ആരുടെയും മുഖത്ത് നോക്കാൻ പോലും പറ്റാതെ നശിച്ച് നാറാണക്കല്ലെടുത്ത് എന്ന് പറയാം, ആ ഒരു അവസ്ഥയിലാണ് ജയിലിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ എച്ചിട്ടും ജയില് അവിടുത്തെ ആൾക്കാരൊക്കെ അവനെ തല്ലി ചതയ്ക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അവിടെ ചെറിയൊരു ആശ്വാസം എന്ന് പറയുന്നത് ആ ഗംഗ തന്നെയാണ് മനോഹറിന്. അങ്ങനെ രാഹുൽ ഇവനുമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഈ മനോഹറുമായിട്ട് ഒന്നും തള്ളൊക്കെ ഉണ്ടാകുകയാണ്. എന്തായാലും നമ്മുടെ ഗംഗ, ഇനി ഗംഗയുടെ ഊഴമാണ് അടുത്തത്. ഗംഗ ഇനി ജയിൽ ചാടുകയും അതുപോലെ ചെന്നൈയിലേക്ക് പറക്കാനൊക്കെയാണ് നമ്മുടെ ഗംഗയുടെ തീരുമാനം. അവിടെ ഇരുന്നു കൊണ്ട് അവന് പറ്റിയ കുറേ ടീമും അവന് പറ്റിയ ആൾക്കാരൊക്കെ അവിടെയുണ്ട്. അപ്പൊ അവിടെ ഇരുന്ന് തന്നെ ഇവനൊക്കെ ഈ കല്യാണിയെയും കിരണിനെയും കാർത്തിയൊക്കെ ഇല്ലാതാക്കാനുള്ള ലക്ഷ്യത്തിന് വേണ്ടിയാണ് പറക്കുന്നത്. അതേ സമയത്താണെങ്കിൽ ഈ ഗംഗയും മനോഹറും തമ്മിൽ ആദ്യമേ സുഹൃത്തായിരുന്നു എന്ന കാര്യവും രാഹുൽ തിരിച്ചറിയുകയാണ്. എന്തായാലും രാഹുലിനെ വല്ലാത്തൊരു തിരിച്ചടിയാണ് മനോഹർ അവിടേക്ക് വരുമ്പോൾ കിട്ടുന്നത്. അതിനുശേഷം ആണെങ്കിൽ നമ്മുടെ പ്രകാശന്റെ കാലിന്റെ ഓപ്പറേഷനൊക്കെ നല്ല ഭംഗിയായി അവസാനിക്കുന്നുണ്ട്. അവന് നടക്കാനും ഓടി നടക്കാൻ പറ്റുന്ന രീതിയിൽ അവന്റെ കാലൊക്കെ ശരിയാക്കി കൊടുക്കുകയാണ് കല്യാണി. എന്തായാലും ആ ഒരു നന്ദിയും കടപ്പാടും പ്രകാശൻ കല്യാണിയോട് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും കാണാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.